ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നുണ്ടല്ലോ പെട്ടെന്ന് നമുക്കൊന്ന് മധുരം കഴിക്കാൻ തോന്നി, അല്ലെങ്കിൽ വിരുന്നാർ വരുമ്പോൾ കാര്യമായിട്ട് പലഹാരം ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലേ ഇതുണ്ടാക്കി കൊടുത്തോന്നേ. ലുക്കിലെ ഇത്തിരി പോഷായിക്കോട്ടെ, എന്നാലോ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. മൂന്ന് മിനിറ്റ് മതി. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ബാക്കി ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം മതി. എന്നാലും സംഭവം പൊളിയാട്ടാ. ഇതുണ്ടല്ലോ ഈ കഴിക്കുമ്പോൾ നമുക്ക് ചില അറബിക് സ്വീറ്റ്സ് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തോന്നും. അപ്പം അധികം ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് തുടങ്ങാം. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, തുടക്കക്കാരിയാണ് കേട്ടാ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ആദ്യമായിട്ടുണ്ടല്ലോ ഈ സേമിയ നമ്മൾ ഭയങ്കര കനം കുറഞ്ഞ സേമിയയാണ് കേട്ടോ എടുക്കേണ്ടത്. മറ്റേ ആ തടിച്ച സേമിയ നമ്മൾ നോർമൽ വടി പോലെ കിട്ടുന്ന ആ സേമിയ ഇല്ലേ, അത് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് ടൈം എടുക്കും, കാരണം അത് ഭയങ്കര ഹാർഡാണല്ലോ. അപ്പം നമ്മൾ വേണമെങ്കിൽ അതിനൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സോഫ്റ്റൊക്കെ ആക്കേണ്ടി വരും. ഇതാവുമ്പോൾ ഒരു പണിയില്ല. ഈ ഇങ്ങനെ നേരിയ സേമിയ ഇപ്പോൾ പലയിടത്തും കിട്ടൂലേ. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ ഇതിനെ നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇങ്ങനെ തരി പോലെ ആക്കണം കേട്ടോ. അപ്പോഴേ ഇത് പെട്ടെന്ന് ഈ വഴന്ന് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതിൽ ഞാനിപ്പോൾ നെയ്യാണ് എടുത്തേക്കുന്നത്, ഒരു ഒരു നോർത്ത് ഇന്ത്യൻ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ സേമിയ ചൂടാക്കുമ്പോഴുണ്ടല്ലോ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ചൂടാക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ സാധനം പെട്ടെന്ന് അടിപിടിക്കും, കറുത്തങ്ങ് പോവും. അപ്പോൾ എപ്പോഴും നന്നായിട്ട് സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇത് നന്നായിട്ട് നെയ്യിൽ വഴറ്റാൻ വേണ്ടിയിട്ട്. ബട്ടർ യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നെയ്ക്ക് ഒരു ഒരു നമ്മൾ പറയില്ലേ ഒരു നോർത്ത് ഇന്ത്യൻ ഒരു നമ്മളെ മിഠായി അങ്ങനത്തേനൊക്കെ ഒരു അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതൊരു പ്രത്യേകതയാണ്. ഇത് അധിക നേരം ഒന്നും ഇങ്ങനെ വഴറ്റണ്ട കേട്ടോ, ജസ്റ്റ് ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ധാരാളം, അത് മതി. ഒരു നെയ്യിലിങ്ങനെ മൂത്ത മണം വരില്ലേ, അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. ഇനി ഇതിലേക്കുണ്ടല്ലോ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ട് ഇതെന്താ അതും ഇതൊക്കെ ഇടുന്നതെന്ന് ചോദിച്ചിട്ട് പറ്റിച്ചെന്ന് പറയണ്ട കേട്ടോ. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത് സേമിയോ, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ പഞ്ചസാര, ഇത് രണ്ടുമാണ്. ബാക്കിയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. വേണമെങ്കിൽ പാൽപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ പാൽപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ നാളികേരം ചെരുകിയത് ചേർക്കാം, അതൊക്കെ ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഒരു ഇപ്പോൾ ഒരു കപ്പാണ് സേമിയ നമ്മൾ പൊടിച്ചതെടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാം. അത് പക്ഷേ ഇന്ന അളവെന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് മധുരം മതിയെങ്കിൽ കുറച്ചായിട്ട് ഒഴിക്കാം. ഇത് കണ്ടൻസ്ഡ് മിൽക്ക് എപ്പോഴും വീട്ടിലുണ്ടാവുന്ന ചേരുവകളിൽ പെടുന്നതല്ലല്ലോ. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കിന് പകരം പഞ്ചസാര ചേർത്താലും മതി. കണ്ടൻസ്ഡ് മിൽക്ക് ആകുമ്പോൾ ഒരു റിച്ച് ടേസ്റ്റ് വരും, അത്രയേ ഉള്ളൂ. കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ടേ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അധികം ടൈമൊന്നും വെക്കണ്ട കേട്ടോ.
ഇതൊക്കെ ചെയ്യുമ്പോൾ സിമ്മിലായിരിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ആൽമണ്ട്സ് ഇട്ട് കൊടുക്കാം. ഇതും തികച്ചും ഓപ്ഷണലാണ്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് റിച്ച് ആയിക്കോട്ടെ എന്ന് വെച്ചൊരു ഷോയ്ക്ക് വേണ്ടി ഇടുന്നതേ ഉള്ളൂ ഇതൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് സേമിയോയും കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ പഞ്ചസാരയും മാത്രം മതി. ഇനി ഇതിൽ നട്ട്സ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്ത് നട്ട്സ് വേണമെങ്കിലും ഇടാം കേട്ടോ. എനിക്ക് ആൽമണ്ട്സ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രമാണ് ആൽമണ്ട്സ് ഇടുന്നത്. കാഷ്യൂ നട്ട് ഇടാം, പിസ്ത ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. ഇനി ഇത് നെയ്യ് പുരട്ടിയൊരു പാത്രത്തിലേക്ക് ചൂടോടുകൂടി ഇട്ടിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുണ്ടല്ലോ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഈ അറബിക് സ്വീറ്റ്സൊക്കെ നമ്മൾ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ഗിഫ്റ്റ് കിട്ടുകയും അല്ലെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കില്ലേ, അപ്പം അതിലുണ്ടാവില്ലേ ഈ കിളിക്കൂട് പോലത്തെ ഒരു സ്വീറ്റൊക്കെ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ സേമിയോ ഇങ്ങനെ ഇത് വെച്ചിട്ട് നടുക്ക് നട്ട്സൊക്കെ ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റായിട്ടാണ് തോന്നുക. അപ്പം ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ചൂട് മാറിയിട്ട് സെറ്റാവണേന് മുമ്പ് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പം ഞാൻ ഏത് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്? സ്ക്വയറാണോ ട്രയാങ്കിളാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇനിപ്പിനി വേറെ ഏതെങ്കിലും ഷേപ്പാണോ? എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലങ്ങ് കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം ശരിക്കും ഇത് കുക്ക് ചെയ്യാൻ മൂന്നേ മൂന്ന് മിനിറ്റ് തന്നെ മതി കേട്ടോ. എൻ്റെ വാചകപടിയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് ധാരാളമാണ്. ഇനി ഇതിൻ്റെ മേലേക്കുണ്ടല്ലോ എന്തെങ്കിലും ഒരു നട്ട്സ് വെച്ചിട്ട് വെറുതെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്ത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിൻ്റെ മേലൊക്കെ വേണമെങ്കിൽ ഇങ്ങനത്തെ എഡിബിൾ പേപ്പേഴ്സ് കിട്ടൂലേ, സിൽവറിൻ്റെ ഈ ചില സ്വീറ്റ്സിൻ്റെ മേലൊക്കെ കാണാറില്ലേ അത്. അപ്പോൾ എൻ്റെ കയ്യിൽ സിൽവർ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. പകരം ഞാൻ കുറച്ച് സിൽവർ ബോൾസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്.